ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയായിരിക്കും. ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഒരു candle ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്ക് കളർഫുൾ ക്യാൻഡിൽസൊക്കെ നമ്മളിങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് റേറ്റൊക്കെ ആവും. അപ്പോൾ ഞാൻ ഒരു വീട്ടിൽ തന്നെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള candle ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഞാനൊരു നോർമൽ candle വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ വാക്സ് വാങ്ങാൻ കിട്ടും ഓൺലൈനിലൊക്കെ, അത് യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു ക്യാൻഡിലാണ് വാങ്ങിയിരിക്കുന്നത്. അത് അതുപോലെ തന്നെ നമ്മൾ പഴയ കുറേ ക്രയോൺസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ candle നമ്മൾ വൈറ്റ് candle നല്ലപോലെ കഷ്ണം മുറിച്ചിട്ട് വളരെ ചെറിയ ചെറിയ പീസാക്കി വെക്കണം. ഒരുപാടുണ്ടെങ്കിൽ പീസൊന്നും ആക്കണ്ട, നമുക്ക് അതിനനുസരിച്ച് ഉണ്ടാക്കാം. നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ട് ഈ ക്യാൻഡിലൊന്ന് കത്രിക എന്താ യൂസ് ചെയ്തിട്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്തത്. ഇനി അല്ലെങ്കിൽ ത്രെഡും പർച്ചേസ് ചെയ്യാൻ കിട്ടും, നമുക്കങ്ങനെ പർച്ചേസ് ചെയ്യാം. ഞാനിപ്പോൾ ക്യാൻഡിലൊക്കെ കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണ്ട കളേഴ്സ് അതിൻ്റെ കൂടെ ഞാനൊന്ന് ഒന്ന് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രീനും ബ്ലൂവും യെല്ലോയും റെഡും ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു നല്ല ഷേപ്പൊക്കെ ഉള്ളൊരു ഗ്ലാസ് എടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ട് അതിൻ്റെ നടുവശത്തായിട്ട് നമ്മൾ അതിൻ്റെ ത്രെഡ് ഒന്ന് നല്ലോണം ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ രണ്ട് സ്പൂണൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ കള കളേഴ്സുമായിട്ട് ഉണ്ടാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നോർമൽ ക്യാൻഡിലിൻ്റെ കൂടെ നമ്മുടെ ഇഷ്ടമുള്ള കളേഴ്സുള്ള ക്രയോൺസ് കൂടി ആഡ് ചെയ്തിട്ടൊന്ന് നമ്മളൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആദ്യം നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചിരിക്കുന്ന മെൽറ്റ് ചെയ്ത ക്യാൻഡിലൊന്ന് വാക്സ് ഒന്ന് എന്താണ് ഒന്ന് തണുത്തിട്ടൊന്ന് ഫിക്സ് ആവണം. എന്നിട്ട് സെക്കൻഡ് കളറ് നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഞാൻ ആദ്യം ബ്ലൂ ഒഴിച്ചു, പിന്നെ ഗ്രീനാണ് ഒഴിച്ചത്. അങ്ങനെ നമുക്ക് ഓരോ കളേഴ്സും നമുക്ക് വേണ്ട കളേഴ്സ് നല്ലപോലെ നമ്മൾ ഒന്ന് എന്താണ് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് തന്നെ വാക്സ് ഒന്ന് തണുത്ത് കിട്ടും. അങ്ങനെ തണുത്തതിന് ശേഷം ഇതാണ് ലുക്ക് വന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുട്ടികൾക്ക് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു രീതി. നമുക്ക് ഒരുപാട് എന്താണ് വാക്സൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാക്കാം. ക്രയോൺസൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ഒരു ഭംഗി, ഒരു രസത്തിനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ആർക്കും ഉണ്ടാക്കാവുന്ന രീതിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you.